അങ്ങനെ ഇതാ 10-12 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞൂസ് ഇന്ന് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. കുഞ്ഞൂസിന് വലിയ മടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മടിയുണ്ട് കേട്ടോ. ഇനി രാവിലെ നേരത്തെ എഴുന്നേക്കണം, നമ്മുടെ റുട്ടീനൊക്കെ തുടങ്ങണം എന്ന് പറയുമ്പോൾ നല്ല മടിയുണ്ട്. എനിക്ക് തോന്നുന്നു മിക്ക അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ കുഞ്ഞൂസിന് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനൊന്ന് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ അവനത് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ വേഗം കാപ്പി വെച്ചു കേട്ടോ. ഞാനിത് തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. വീഡിയോ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ വരുന്നത്. അപ്പോൾ കുഞ്ഞൂസ് അത് കഴിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഒരെണ്ണം കഴിക്കാൻ തോന്നി. അപ്പോൾ കാപ്പിയുടെ കൂടെ ഞാനും ഒരെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അമ്മ അപ്പുറത്ത് നിന്ന് എന്താണ് ഉണ്ടാക്കിയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. രാവിലത്തെ എൻ്റെ കാര്യം സെറ്റായ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ ഞായറാഴ്ച വൈകുന്നേരമാണ് എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് രാവിലത്തേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ വൈകിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ അമ്മ അപ്പുറത്ത് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചട്നി ഞാൻ ഇവിടെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമാണെങ്കിൽ ഇഡലി സാമ്പാറൊക്കെ മതി. പിന്നെ കുഞ്ഞൂസിന് ചട്നി ഇല്ലാണ്ട് പറ്റൂല. അതുകൊണ്ട് ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ അവിടെ ഫുഡ് ഇല്ലെങ്കിലും എനിക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. അമ്മ ഇപ്പുറത്തുള്ളതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്കുള്ള ഫുഡ് ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ 9:15 കേട്ടോ കുഞ്ഞൂസിന് പോകേണ്ടത്. 8:45 വരെ ഞങ്ങൾ അങ്ങനെ താളം തല്ലി അങ്ങനെ നിൽക്കും. പിന്നെ അങ്ങോട്ടേക്ക് ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും ഞങ്ങൾക്ക് ചീത്ത കേൾക്കും കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞൂസിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ഇന്നത്തെ മെയിൻ പരിപാടി ക്ലീനിങ് ആണ് കേട്ടോ. 2-3 ദിവസം വീട്ടിലൊക്കെ പോയി നിന്നുകൊണ്ട് തിരിച്ചു വന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യാതിരുന്നാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഏട്ടൻ വീടൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഒന്നും കൂടി ഒരു deep cleaning ചെയ്യുകയാണ്. അത്യാവശ്യം പൊടി പിടിക്കും കേട്ടോ ഇവിടെ. ഇപ്പൊ മെയിനായിട്ട് മുറ്റത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടി ഉണ്ടാവും. സിറ്റ് ഔട്ടൊന്നും ഇല്ലല്ലോ, നേരെ ഹാളിലേക്കാണ് പൊടികളൊക്കെ വരിക. പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കയറി വരിക ഹാളിലേക്കാണ്. അപ്പോൾ കിച്ചൺ ഇങ്ങനെ എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്തില്ലെങ്കിൽ വീട് വൃത്തികേടായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കാണുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സംഭവമൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ചെറുതായിട്ട് വല പിടിക്കും. നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ വല പിടിക്കുക, അങ്ങനെ അത്യാവശ്യം പൊടിയൊക്കെ പിടിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഞാനിന്ന് ഉച്ചത്തേക്കുള്ള കറിയൊന്നും വെച്ചിട്ടില്ല, ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങി ഉച്ചയാവുന്ന അമ്മയ്ക്കറിയാം. അമ്മ എന്തായാലും അപ്പുറത്ത് കറിയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബെഡ്റൂമാണ്. ബെഡ്റൂം ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ തന്നെ എൻ്റെ കൈക്കിട്ട് നല്ലൊരു ഇടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കട്ടിലപ്പടിയിൽ പിന്നെ നമ്മുടെ ഭിത്തിയുടെ സൈഡിലൊക്കെ കൈയുടെ മുട്ടിടിക്കുമ്പോഴുള്ളൊരു തരിപ്പുണ്ടല്ലോ, അത് കിട്ടിയിട്ടുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവിടേക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ ഈ ജനലിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പൂപ്പ് കണ്ടപ്പോൾ നനച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തത്. അപ്പോൾ ആ ഭാഗത്തെ പെയിൻറ്റ് നന്നായിട്ട് അങ്ങോട്ട് ഇളകി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേഗം എല്ലാം അവിടെ ഒന്ന് അടിച്ചു വാരി. മൊത്തത്തിൽ അടിച്ചു വാരുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ അടിക്കലും തുടക്കലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പിക്കലാവില്ല. പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി നന്നായിട്ടൊന്ന് തുടച്ചിട്ടിട്ടുണ്ട്. എൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതുവരെ വിരിച്ചിട്ടില്ല. അപ്പോൾ വിരിച്ച് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. 70 3D ബെഡ്ഷീറ്റൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് അല്ലേ. സൈഡ് ഇലാസ്റ്റിക് വരുന്നതാണ് കേട്ടോ. ഇലാസ്റ്റിക് ബെഡ്ഷീറ്റ് ആകുമ്പോൾ നമുക്ക് വിരിച്ചാൽ വിരിച്ചെടുത്ത് കിടക്കൂട്ടോ. എനിക്ക് അങ്ങനത്തെ ബെഡ്ഷീറ്റാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു 70 എഫക്റ്റ് ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ പൂക്കളൊക്കെ ഉണ്ടല്ലോ നല്ല വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട്. ആ നടുക്കുള്ള മുത്തൊക്കെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉള്ളത്. എനിക്ക് ബെഡ്ഷീറ്റ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.